Hello hi, Ismera, welcome to my channel.
Hello hi, Ismera Fida. ഒരു കാര്യം മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടപ്പുറത്തെ പൊട്ടി പൊട്ടിച്ചിക്കണേ.
അത് മറക്കല്ലേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടനും കൂടെ പൊട്ടിച്ചേക്കണേ. നിങ്ങൾ വിചാരിക്കും ഇന്നെന്താ ഞങ്ങൾ ഈ കൊല്ലത്തിൽ നിന്ന്, അതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു വീഡിയോയിൽ കണ്ട ചില ചില ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫാത്തിമോയ്,
ആ എന്താ?
ഞാൻ മമ്മൂന്.
ഏത് മമ്മൂഞ്ഞ്?
ഫോട്ടോജി മമ്മൂന്.
ഏത് ഫോട്ടോജി മമ്മൂഞ്ഞ്?
ഉം കല്യാണം കഴിഞ്ഞ പഴയ കാമുകനൊക്കെ മറക്കല്ല.
ഈ നിങ്ങൾ എന്തൊക്കെയാ പറയണത്?
എനിക്കറിയില്ല, ഞാൻ പഠിപ്പിച്ചതാണെന്ന് എനിക്ക്.
ഉം.
ദാസ് വീട്ടിലെല്ലാമാണ് ഞാൻ. ഡോട്ടർ, ക്ലീനർ, പമ്പർ, ടീച്ചർ, അമ്മയുടെ ബി പി, തന്റെ കാപ്പി. ഇതൊന്നൊരു ജോലിയില്ല, ഇതാണ് ജീവിതം. എന്റെ പേരെന്താ? ഷുമേഷ്. ഞാൻ ഷുമേന്ന് വിളിക്കട്ടെ? ഓ, നിന്റെ പേരെന്താ? എന്റെ പേര് സുശീല. അന്നാ സുശീല വിളിച്ചോട്ടെ. ഓ നോട്ടി ബേബി, എനിക്കത് ഇഷ്ടമല്ല. കട്ടിക്കോട്ടികളെ വട്ടിക്കോട്ടികളെ വണ്ടിക്കൊട്ടുകാരാ, കട്ടികുട്ടില് കണ്ണുകട്ടില് കട്ടിക്കട്ടുകാരാ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടണും കൂടെ അമർത്തണം. ഓൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം.
Bye bye.